നല്ല വൈറ്റ് കളറിലുള്ള ഒരു Cottonsilk സാരിയാണ്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന കോട്ടൺ സിൽക്കാണത്. അതുപോലെ അതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് മെറൂണാണ്, ഡാർക്ക് മെറൂണാണ്. ഇതാണ് ഈ കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ ബോർഡർ നല്ല ഡാർക്ക് മെറൂൺ വരും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വരും. ഡബിൾ സൈഡും ബോർഡറുണ്ട്. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഈ കാണുന്ന ഇതാണ് ബ്ലൗസ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡർ ഇതായി ഡാർക്ക് മെറൂൺ വരും. നമുക്ക് ഇത് വേണമെങ്കിൽ കട്ട് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇതായി മെറൂൺ കളറിൻ്റെ Cottonsilk ഇട്ട് കഴിഞ്ഞാലും മതി. ബോഡി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ള് ഇതായി ഇങ്ങനെ വരും. കണ്ടില്ലേ, ബോഡി ഫുള്ള് ഡിസൈൻ ഉണ്ട്. ഇങ്ങനെ നല്ല വൈറ്റ് കളറിലുള്ള ഒരു Cottonsilk സാരിയാണ്. നല്ല ഒതുങ്ങുന്ന സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന Cottonsilk സാരിയാണിത്. അതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീനാണ്. ഇതാണ് ബോർഡർ. ഇതാണ് മുന്താണി. മുന്താണി ഇതായി കാണുന്ന കളറാണ്. മുന്താണിയിൽ ഇതാ ബോർഡർ ഇതാ ഇങ്ങനെ വരും. അതുപോലെ വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ് വരുന്നത്. ഇതിൽ ബ്ലൗസ് വരുന്നത് മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ് വരുന്നത്. ഇതാ ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ഈ ഡാർക്ക് ഗ്രീൻ കളറ് ബോർഡർ വരും. ബോഡി ഫുള്ള് ഇതാ കാണുന്ന ഈ കോപ്പറിൻ്റെ ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. അതുപോലെ ബോർഡറിലെ ഡിസൈൻ വരും. ബോഡി ഫുള്ളുണ്ട് ഈ ഡിസൈൻ കണ്ടില്ലേ, ഇതുപോലെ വരും. ഈ ഡിസൈൻ ബോഡി ഫുള്ള് വരും. നല്ല വൈറ്റ് കളറിൽ നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന ഒരു Cottonsilk സാരിയാണ്. അതിൻ്റെ ബോർഡർ വന്നിട്ട് ബ്ലാക്കാണ്, വൈറ്റ് വിത്ത് ബ്ലാക്കാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ ബോർഡർ ഇതാ ഇങ്ങനെ വരും. ബോർഡറിൽ കോപ്പറിൻ്റെ ഡിസൈൻ ഉണ്ട്. ഇതാണ് വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. നല്ല ബ്ലാക്ക് കളറാണ് മുന്താണിയുടെ ബോർഡർ വന്നിട്ട്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിലും ഈ ബോർഡർ ഇതെങ്ങനെ വരും. ബ്ലാക്ക് കളറിലുള്ള ഈ ബോർഡർ ബ്ലൗസിലും വരും. ബോഡി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ള് വരും. ഈ ഡിസൈൻ ബോഡി ഫുള്ള് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വരും.
നല്ല വൈറ്റ് കളറിലുള്ള ഒരു സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന Cottonsilk സാരിയാണ്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീനാണ്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്നതാണ് മുന്താണി. ഇത് മുന്താണി, മുന്താണിയുടെ ഡിസൈൻ ഇതാണ്. ബോർഡറിൽ ഈ ഡിസൈൻ കോപ്പറിൻ്റെ ഈ ഡിസൈനാണ് കണ്ടില്ലേ. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ് ഇതിൽ വരുന്നത്. ബോഡി ഫുള്ള് ഈ കാണുന്ന ചെറിയ ഡിസൈനാണ്. കോപ്പറിൻ്റെ ഈ കാണുന്ന ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഈ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്, ഫുള്ള് വരുന്നുണ്ട് ഇങ്ങനെ വരും. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒരു സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന Cottonsilk സാരിയാണ്. അതിൻ്റെ ബോർഡർ വന്നിട്ട് വൈറ്റ് കളറാണ്. റെയർ കളർ കോമ്പിനേഷനാണത്. ഇത് ഈ കാണുന്നതാണ് മുന്താണി. മുന്താണിയിൽ ബോർഡർ ഇതാ വൈറ്റ് കളർ ഇങ്ങനെ വരും. അത് കണ്ടില്ലേ, ഇതാണ് ഈ മുന്താണിയുടെ കളർ വന്നിട്ട് ഒരു ഗ്രേ കളറാണ്. ഇതാ മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ഈ വൈറ്റ് കളർ ബോർഡർ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് ഇതാ ഈ കാണുന്ന ഡിസൈൻ, കോപ്പറിൻ്റെ ഈ ഡിസൈൻ ബോഡി ഫുള്ള് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് അല്ലേ, ഇങ്ങനെ വരും. കളർ കോമ്പിനേഷൻ റയറാണ് കണ്ടോ. വൈറ്റ് കളറാണ് ബോർഡർ അങ്ങനെ വരുന്നത്. അങ്ങനെ അധികം വരത്തില്ല വൈറ്റ് കളർ ബോർഡർ. അതാണല്ലേ ഈ ഡിസൈൻ ബോഡി ഫുള്ള് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ക്രീം കളറിൽ സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന ഒരു Cottonsilk സാരിയാണ്. ബോഡി വന്നിട്ട് ക്രീം കളറും ബോർഡർ വന്നിട്ട് നല്ല മെറൂൺ കളറുമാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ ബോർഡർ ഇതെങ്ങനെ വരും. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. അതിൽ ഡിസൈനുണ്ട്. അതുപോലെ മുന്താണിയുടെ സെയിം കളർ തന്നെയാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡർ ഈ മെറൂൺ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഈ ഡിസൈൻ, ഇതാ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. കോപ്പറിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. നല്ല കളർ കോമ്പിനേഷനാണ്. ക്രീം വിത്ത് മെറൂൺ, നല്ല മെറൂണാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒരു Cottonsilk സാരിയാണ്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന കോട്ടൺ സിൽക്കാണ്. ഇതിൻ്റെ ബോർഡർ വരുന്നത് ക്രീം കളറാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്നതാണ് മുന്താണി. ഇതാണ് മുന്താണി ബോർഡർ. മുന്താണിയുടെ ബോർഡർ ഇതാ ക്രീം കളർ ഇങ്ങനെ വരും. അതിലും ഡിസൈൻ ഉണ്ട്, കോപ്പറിൻ്റെ ഡിസൈൻ ഉണ്ട്. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഈ കാണുന്നതാണ് ബ്ലൗസ്. ഇത് ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ഇതാ ഈ ക്രീം കളറിലുള്ള ബോർഡർ വരും.
ബോഡി ഫുള്ള് ഈ കാണുന്ന കോപ്പറിൻ്റെ ചെറിയ ചെറിയ ഡിസൈൻ, ഈ കാണുന്ന ചെറിയ ഡിസൈൻ ബോഡി ഫുള്ള് ഇങ്ങനെ വരും. ഗ്രീൻ വിത്ത് ക്രീമാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. റെയറായിട്ട് വരുന്ന കളർ കോമ്പിനേഷനാണിത്. കണ്ടില്ലേ, ഇങ്ങനെ വരും. ബോഡി ഫുള്ള് ഇതായി കാണുന്ന ചെറിയ ചെറിയ ഡിസൈൻ, കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണിത്. നല്ല മാമ്പഴ യെല്ലോ കളറിലുള്ള ഒരു Cottonsilk സാരിയാണ്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്കാണ്. മുന്താണി വന്നിട്ട് ഈ കാണുന്ന ഗ്രീൻ കളറാണ് മുന്താണി. മുന്താണിയുടെ ബോർഡർ വന്നിട്ട് ബ്ലാക്ക് വരും. ഇതാ ഇതുപോലത്തെ ബോർഡർ ബ്ലാക്ക് വരും. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. അതുപോലെ എൻ്റെ ബ്ലൗസ് വരുന്നത് മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും കയ്യിൽ ഈ ബ്ലാക്ക് ബോർഡർ ഇങ്ങനെ വരും. മാമ്പഴ യെല്ലോ ആണ് കളറ്. ബോഡി ഫുള്ള് കോപ്പ് ഇതാ ഈ കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ള് ഇങ്ങനെ വരും. ഇതും റെയറാണ്. മാമ്പഴ യെല്ലോയിൽ ബ്ലാക്ക് എന്ന് പറയുമ്പോൾ റെയറാണ്. ഈ ഡിസൈൻ ബോഡി ഫുള്ള് വരും.